Hello hi. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് വെച്ചാൽ ഒരുപാട് ചാനലിലൊന്നും ഞാൻ കണ്ടില്ല, അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോക്കാരൊന്നും ഇടുന്നത് ഞാൻ കണ്ടില്ല. അപ്പോൾ എനിക്ക് ഈ വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഏതായാലും ഞാൻ വീഡിയോ ഒന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് നമ്മളെ നാട് പോകുന്നത്. ആർക്കും ഒന്നും ഒന്നും നോക്കാനോ അന്വേഷിക്കാനോ നേരമില്ല. ഏതായാലും ഞാൻ ആ വീഡിയോ കാണിച്ച ശേഷം ബാക്കി നമുക്ക് സംസാരിക്കാം. ഓക്കെ.
രണ്ട് ജില്ലയിലാണ് 5000-ത്തിൽ കൂടുതൽ HIV ബാധിതരുള്ളത്. അന്ന് അതിൽ ഒന്ന് പാലക്കാട് ജില്ലയും മറ്റൊന്ന് തിരുവനന്തപുരം ജില്ലയുമാണ്. പാലക്കാട് ജില്ലയിൽ 5203 പേർക്കാണ് HIV ബാധയുള്ളത്. തിരുവനന്തപുരം ജില്ലയിലേക്ക് വരികയാണെങ്കിൽ 5094 പേർക്കും ഇപ്പോൾ രോഗബാധയുണ്ട്. നേരത്തെ പാലക്കാട് മാത്രമായിരുന്നു ഈ പട്ടികയിലുള്ളത്. അതാണ് ഇപ്പോൾ തിരുവനന്തപുരം കൂടി ആ പട്ടിക.
സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ആകെ ഒരു വിഷമോ എന്നുവെച്ചാൽ ഈ പ്രായത്തിൻ്റെ കേട്ടോ, 15ഉം 24ഉം വയസ്സുള്ള പിള്ളേർ, നാളത്തെ പൗരനാകേണ്ടത്, നാളത്തെ അല്ലേ നമ്മുടെ നാടിൻ്റെയൊക്കെ വാഗ്ദാനമായ പിള്ളേരാണ് ഇങ്ങനെയുള്ള അസുഖങ്ങൾ പിടിപെട്ടേക്കണത്. എങ്ങനെ ഈ പിള്ളേർക്ക് പിടിപെടുന്നു എന്നുള്ളത്, ഏത് വഴിക്കൊക്കെയാണെന്നുള്ളത് തന്നെ ആർക്കും തന്നെ തേട്ടുണ്ടാവില്ല. ഏതൊക്കെ വഴിയിൽ നിന്നുണ്ടാകാം. പ്രത്യേകിച്ച് ഇവരെ പിള്ളേർ തമ്മിലുള്ള ഒരു ലഹരി അങ്ങനെയുള്ള ഇതിൻ്റെ അകത്ത് നിന്നുണ്ടാകാം. പിന്നെ ഉള്ളത് സെക്സാണ് അല്ലേ. ഈ രണ്ട് ഭാഗത്തു നിന്നാണ് മെയിനായിട്ട് ഉണ്ടാകുന്നത്. പിന്നെ ഇനിയുള്ള വഴികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ ഈ ഒരു പിന്നെ സെക്സ് എന്നൊക്കെ പറയുമ്പോൾ പിള്ളേർ മെയിൻ പിള്ളേർക്ക് എന്താണെന്ന് അറിയാനുള്ളൊരു ത്വരയുണ്ടാകും. അപ്പോൾ ഇവർക്ക് എവിടെ നിന്നാണ് ഇത് അവൈലബിൾ ആകുന്നത്, അവരായിട്ടുള്ള ആ എന്താണെന്ന് അറിയാനുള്ളൊരു ഇതാണ് ആഗ്രഹത്തിന് മുകളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ലഹരി ഉപയോഗിക്കുമ്പോഴാണെങ്കിലും ഈ ചിലപ്പോൾ HIV ബാധിതരായ ആൾക്കാർ തമ്മിലുള്ള ആ ഒരു ചിലപ്പോൾ പിന്നെ ഉപകരണങ്ങളൊക്കെ കയ്യിലൊക്കെ കുത്തിക്കയറ്റുമ്പോഴൊക്കെ അങ്ങനെയും സംഭവിക്കാം അല്ലേ. അപ്പം ഇതുപോലെ തന്നെ അതുപോലെ തന്നെ തൻ്റെ ശരീരം ചിലപ്പോൾ ലഹരി ആവശ്യമുള്ളപ്പോൾ എന്നാ ചിലപ്പോൾ തൻ്റെ ശരീരം തന്നെ കൊടുക്കാം. ഇത് ആൺപിള്ളേരും പെൺപിള്ളേർക്കും ഉണ്ട് കേട്ടോ. അല്ലാണ്ട് പെൺപിള്ളേർ മാത്രമല്ല ശരീരം വിറ്റിട്ട് ലഹരി മേടിക്കുക എന്നുള്ളത്, ആൺപിള്ളേരും ഉണ്ട്. ചിലപ്പോൾ പീഡിപ്പിക്കപ്പെടാം തൻ്റെ ഇഷ്ടത്തിന്, എടാ നിനക്കിത് തരാം, നീ ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വാടി നിനക്കിത് തരാമെന്ന് പറയുമ്പോൾ അവർക്ക് ഇതിന് ശരീരത്തെക്കാട്ടി വില അവർ കൽപ്പിക്കുന്നത് ഈ ലഹരി എന്നുള്ള സാധനത്തിനാണ്. അപ്പോൾ അങ്ങനെയും വരാം. അപ്പം ഇതെല്ലാം നമ്മൾ എങ്ങനെ കൺട്രോൾ ചെയ്യും എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഈ ഗവൺമെൻറ് ഇതും കറക്റ്റായിട്ട് ഏറ്റെടുക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഇത് അവർക്കൊന്നും നേരമില്ല. ഈ ഒരു ഗവൺമെൻറ് ഏറ്റെടുക്കുന്ന വെച്ചാൽ നമ്മൾ താഴെ തട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. ഞാൻ എന്ത് കാര്യം പറയും ഞാൻ മുകളിൽ നിന്ന്, അതായത് ഇപ്പോൾ പിന്നെ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ അതിൽ അവിടെ തൊട്ടല്ല തുടങ്ങേണ്ടത്. നമ്മുടെ നാട്ടിലെ വാർഡ് മെമ്പർ, കൗൺസിലർ അവിടെ തൊട്ടാണ് തുടങ്ങേണ്ടത്. അവരൊക്കെയാണ് അവർക്കാണ് അറിയുന്നത്, നമ്മുടെ വാർഡ് മെമ്പറിനെ അറിയുന്നത്. നമ്മുടെ ഈ സ്ഥലത്ത് ഈ കൊച്ചു സ്ഥലത്ത് എന്തൊക്കെയാണ് 2-ാം നമ്പർ 3-ാം നമ്പർ എന്ന് പറയുമ്പോൾ ഇത്ര ആൾക്കാരേ ഉള്ളൂ. ആ ആൾക്കാരെ നോക്കണം, ആൾക്കാർ എന്തൊക്കെയാണ് നടക്കുന്നത്. അങ്ങനെ നോക്കിയാൽ മാത്രമേ നമുക്ക് ഈ സമൂഹം, അത് പറഞ്ഞ കേട്ടിട്ടില്ലേ, ഒരു വീട്ടിൽ നിന്ന് തുടങ്ങിയാൽ മാത്രമേ അങ്ങനെ അങ്ങനെ എല്ലാവരും നന്നാകത്തുള്ളൂ. പക്ഷേ ഇത് അങ്ങനെയല്ല നോക്കുന്നത്. നമ്മൾ എന്ത് പറഞ്ഞാലും ഉടനെ പറയും മുഖ്യമന്ത്രി രാജിവെക്കുക. ആ ഒരു തോട്ടിനെക്കാട്ടി നല്ലത് നമ്മുടെ നാട്ടിലുള്ള നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കുന്ന ആരെയാണ്? നമ്മൾ പിന്നെ വാർഡ് മെമ്പറൊക്കെയാണ്. അപ്പോൾ അവരാണ് ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിൽ എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ ശരികളാണ്, എങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ പുരോഗതി കൊണ്ടുവന്നത്. ഇതുപോലെ തന്നെ പിള്ളേരെ സേവ് ചെയ്യുക. കാര്യം നാളത്തെ വാഗ്ദാനമാണല്ലോ പിള്ളേർ. നല്ല പൗരന്മാരെ എങ്ങനെ സൃഷ്ടിക്കാം, ഇതുങ്ങളെ ഇതുപോലെ പോകാതിരിക്കാനൊക്കെ നോക്കേണ്ടത് നമ്മുടെ നാട്ടിൽ നിന്ന് തുടങ്ങുന്ന നമ്മുടെ പ്രതിനിധികളാണ്. പക്ഷേ ഇതൊന്നും തന്നെ അവർക്ക് നേരമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ സ്കൂളിൽ ഇങ്ങനത്തെയൊക്കെ ഓരോ കൗൺസിലറും കാര്യങ്ങളും ഒക്കെ വെക്കുവാണെങ്കിൽ, ഇപ്പോൾ സെക്സിനെ കുറിച്ചായാലും ലഹരിയെ കുറിച്ചാണെങ്കിലും ഇപ്പോൾ HIV കുറിച്ചിട്ടാണെങ്കിലും അതുങ്ങൾക്കൊരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കുക, അത് ഒരു ഭാഗമാക്കുക, പഠിപ്പിൻ്റെയൊക്കെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇത് പലപ്പോഴായിട്ട് പല രീതിയിലും ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ ഇതൊന്നും ആൾക്കാർ അതൊന്നും ഏറ്റെടുക്കാനുള്ള ഒരു മനസ്സോ ഇതൊന്നും തന്നെ നമ്മുടെ പ്രതിനിധികൾക്കില്ല എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ വീട്ടിലും മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൻ്റെ കുഞ്ഞുങ്ങൾ അപ്പോൾ ഒരു വീട്ടിൽ രണ്ട് പിള്ളേരൊക്കെ ആണെങ്കിൽ രണ്ട് മുറികളൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് പിള്ളേർക്ക് രണ്ട് മുറികളാണ്, ഒരേ മുറികളാണ്, രണ്ട് മുറികളാണ്, ഒരേ മുറികളാണ്. അപ്പോൾ അതുങ്ങൾ അവിടെ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു എന്നൊന്നും അറിയില്ല. അവൻ ഇന്നലെ രാത്രി ഉറങ്ങിയില്ല, അവൻ TV മൊബൈലും കണ്ടുകൊണ്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങും, മൊബൈലും കണ്ടുകൊണ്ടിരിക്കും, ഉറങ്ങത്തില്ല. എന്നാണ് മൊബൈലിൽ കാണുന്നത്? എന്തുകൊണ്ട് എൻ്റെ കുഞ്ഞിന് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് അവൻ രാവിലേക്കാണ് ഉറങ്ങുന്നത്? അതൊക്കെ നമ്മൾ അന്വേഷിക്കണം. നമ്മുടെ മക്കളെ നമ്മൾ നോക്കണ്ടേ, പിന്നെ ആരാ നോക്കാനുള്ളത്? അത് പുറത്ത് നിങ്ങൾ അവൻ പറഞ്ഞ കേൾക്കൂല, അവൻ പറഞ്ഞ കേൾക്കൂല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കുട്ടി എൻ്റെ മോളും അനുസരിക്കത്തില്ല, അവൾ തറുതല പറയും, എന്നെ കൊണ്ട് വയ്യ തോറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളാണ് എൻ്റെ തെറ്റുകാർ. നിങ്ങൾ പറയുന്നത് കേട്ടില്ലെങ്കിൽ പിന്നെ ആര് പറഞ്ഞത് കേൾക്കാനാ? അപ്പോൾ ചെറുപ്പത്തിലേ അത് നോക്കാത്തതിൻ്റെ കുഴപ്പമാണ് വലുതാകുമ്പോഴും അങ്ങനെ വരുന്നത്. ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള മാതാപിതാക്കൾ എന്നുള്ളതിലുപരി അതുങ്ങൾ ചേർത്ത് പിടിക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ ഒരു പരിധി വരെ പിള്ളേർ പറഞ്ഞാൽ അനുസരിക്കും. എനിക്ക് കിട്ടാത്തൊക്കെ എൻ്റെ മക്കൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് വാരി കോരി കൊടുക്കുക, അല്ലെങ്കിൽ കിട്ടേനും തൊടേനും ഒക്കെ അടിക്കുക ശാസിക്കുക ചെയ്യുമ്പോഴൊക്കെ തന്നെ വലുതായി വരുമ്പോൾ തിരിഞ്ഞിരിക്കും. വരുമ്പോൾ ആ പിള്ളേർ തിരിഞ്ഞിരിക്കും. അത്രയുള്ളൂ കാര്യം. എന്നെ ചെറുപ്പത്തിലേ ഇങ്ങനെ തല്ലി തല്ലി വളർന്നു, ഇനിയിപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ തല്ലെന്നൊക്കെ പറയുമ്പോൾ ഇത്രേ ഉള്ളൂ വേദന, അല്ലെങ്കിൽ അവർക്ക് സ്നേഹിക്കാൻ സമയം ഉണ്ടായില്ല എന്നൊക്കെ ഈ കുട്ടികൾ പറയുന്നത് ഈ ഒരു കാര്യമാണ്. നമ്മളെ നമ്മുടെ മക്കളെ എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന് നമ്മൾ വളർന്ന ചുറ്റുപാടല്ല, അതിൽ നന്നായിട്ട് നല്ല സ്നേഹത്തോടെ അതുങ്ങൾക്ക് എന്തൊക്കെയാണ് ആ സമയത്ത് ആവശ്യമെന്ന് വെച്ചാൽ ആവശ്യങ്ങൾ നോക്കിക്കൊണ്ട് കൊടുക്കുക. ഓരോ സാധനം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ വിലയും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കേണ്ട പ്രായത്താണെങ്കിലും മനസ്സിലാകത്തില്ലെങ്കിലും അത് പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കി പോകുമ്പോൾ അതുങ്ങൾക്ക് എല്ലാം അറിയാൻ പറ്റും. പക്ഷേ ഇതൊന്നും അല്ലാതെ വാരിക്കോരിക്കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇടിച്ച് തല്ലിച്ച് വളർത്തുക. അങ്ങനെ ഇടിച്ച് തല്ലി വളർത്തുക എന്നതിനോട് യോജിക്കുന്നില്ല. പക്ഷേ ശിക്ഷയില്ല, പറഞ്ഞു കൊടുക്കണം, ഇന്നതാണ് കാര്യം എന്ന് പറഞ്ഞിട്ട് വേണം ശിക്ഷിക്കണമെങ്കിൽ. പിന്നെ കുറച്ച് നേരമായിട്ട് ഉമ്മ വെച്ചിട്ട് കാര്യമില്ല. അപ്പം അതുങ്ങൾക്ക് അതിനോടുള്ള ഇതുണ്ടാവില്ല. പക്ഷെ അതാണ് കറക്റ്റായിട്ടുള്ള കാര്യമാണ്, എന്തുകൊണ്ട് നീ അനുസരിക്കുന്നില്ല, ഇന്നതാണ് കാരണം. പിന്നെ ഇതാക്കുവാണെങ്കിൽ ചെറിയ കുഞ്ഞ് ഒരു എന്നാ ശിക്ഷ കൊടുക്കാം, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വലിയ അടിച്ച് ചുട്ടു പഴുപ്പിച്ച് ചട്ടം പതിപ്പിച്ചൊക്കെ വെക്കുക എന്നൊക്കെ പണ്ടൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ ഓരോ കഴിവുകളനുസരിച്ചിട്ടിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നതും. അപ്പോൾ എല്ലാം തന്നെ ഇപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക, അവരവരെ വീട്ടിലെ പിള്ളേരെ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുങ്ങളെ കൂടുതൽ ഇപ്പം കൂടുതലില്ലെങ്കിലും അതുങ്ങളെ കൂടുതൽ നമ്മളോടിട്ട് അടുപ്പിക്കുക. മറ്റുള്ള സ്ഥലത്തോട്ട് പോകുന്നതിനെക്കാട്ടി കൂടുതൽ നമ്മളോട് അടുപ്പിച്ച് നമ്മളോട് എല്ലാ കാര്യം തുറന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ മക്കളെ വളർത്തുക. അപ്പുറമുള്ള ആൾക്കാരും അതുപോലെ തന്നെ നന്നായി തന്നെ വരുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും സ്വയം വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ആരെങ്കിലും തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ടും ചെയ്യുക, ഹൈപ്പും ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.